നസീമ, സക്കീന, നിങ്ങളൊക്കെ വീട്ടിലിരുന്ന മക്കളെ, എന്താ രസം! എന്താ ഞാൻ റിച്ചുവിന്റെ കൂടി വന്നിട്ട്.
ഹലോ, നമ്മൾ കുറച്ച് ദിവസമായിട്ട് റിയാക്ഷൻ വീഡിയോ ഒക്കെ ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ ഇന്ന് റിയാക്ഷൻ വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ കണ്ട ഒരു വാർത്തയാണ് കേട്ടോ, ഇപ്പോൾ കണ്ട വാർത്തയാണ്. പൊതുവേ ഞാൻ ഇസ്ലാം മതത്തിൻ്റെ പല കാര്യങ്ങളും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സംസാരിക്കുന്ന ഒരാളാണ്. അതായത് കുറേ മണ്ടന്മാരായിട്ട് കുറേ ആൾക്കാരുണ്ട് ഇസ്ലാം മതത്തിൻ്റെ പേര് കളയാൻ വേണ്ടിയിട്ട് കുറേ ഉസ്താദന്മാർ. അവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അവർ പറയുന്ന ഓരോ കാര്യങ്ങളൊക്കെ ഞാൻ എടുത്ത് എടുത്ത് സംസാരിക്കാറുണ്ട്. അതുപോലെ ഒരു സംഭവമാണ് ഇപ്പോൾ പറയാൻ പോകുന്നത് കേട്ടോ. ഇപ്പോൾ അടുത്തൊരു കിട്ടിയ വാർത്ത, ഒരു ഉമ്മ, എൻ്റെ ഉമ്മയുടെ ഒക്കെ പ്രായം ഉണ്ടാവും, ഒരു ഉമ്മ, നബീസുമ്മ എന്നാണ് ഉമ്മാൻ്റെ പേര്. ആ ഉമ്മ manali പോയി. manali പോയത് ഈ പ്രായത്തിലാണ് കേട്ടോ, വയസ്സായപ്പോഴാണ് പോയത്. മക്കളെ കൂടെ പോയതാണ്, പേരമക്കളെ കൂടെ പോയതാണ്. അങ്ങനെ അവിടെ ചെന്നപ്പോൾ ഉമ്മ ആ സന്തോഷത്തിൽ ഉമ്മ എല്ലായിടത്തും പറയുന്നുണ്ട്, സഫിയ വാ, സുഹ്റ വാ, എല്ലാവരും പേരൊക്കെ വിളിച്ച് പറയുന്നുണ്ട്. അതുപോലെ തന്നെ മഞ്ഞൊക്കെ എടുത്ത് കളിക്കുന്നുണ്ട്. അപ്പോൾ ഓഫ് കോഴ്സ് ഒരു നമ്മളങ്ങനത്തെ സ്ഥലത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാവും. അപ്പോൾ അവിടുത്തെ ഒരു ഇതിലെത്തുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഒരു രീതിയിൽ നമ്മൾ ആനന്ദിക്കും, അത് ഉറപ്പാണ്. അതാണായാലും പെണ്ണായാലും ആരാണെങ്കിലും ഒരു രസമാണത്. അപ്പോൾ ഇത് ഈ വീഡിയോ എന്ത് ചെയ്തു, സോഷ്യൽ മീഡിയയിലിട്ടു. ഇത് കണ്ടിട്ട് ഉസ്താദന്മാർ കുരു പൊട്ടി എന്ന് പറയാം. ഉസ്താദന്മാർക്ക്, ഈ ഉസ്താദന്മാരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ആൾക്കാരും ചീത്ത ആൾക്കാരും ഉണ്ട് കേട്ടോ. ഉസ്താദന്മാരിൽ ഞാൻ എടുത്ത് പറയാണ്, നല്ലതുണ്ട് ചീത്തതുണ്ട്. അപ്പോൾ ഈ കുരു പൊട്ടിയ കുറച്ച് വയസ്സായ ഉസ്താദന്മാർ ഇതിനെ പ്രതികരിച്ചു. അതിലൊരു ഉസ്താദ് പറഞ്ഞ കാര്യം ഞാൻ പറഞ്ഞുതരാം. പുള്ളി പറഞ്ഞതിൻ്റെ ഇത് ഞാനിപ്പോൾ നിങ്ങൾക്ക് കേൾപ്പിച്ചു.
വർഷം മുന്നേ ഭർത്താവ് മരിച്ചൊരു വല്യമ്മ, 25 വർഷം മുന്നേ ഭർത്താവ് മരിച്ചിട്ടുണ്ട് ഒരു വല്യമ്മ. ഏതെങ്കിലും മൂലയിരുന്ന് സലാത്ത് ദിക്റും ചെല്ലണീന് പകരം ഏതോ ഒരു അന്യ സ്റ്റേറ്റിലേക്ക് മഞ്ഞ് കളിക്കാൻ വേണ്ടി പോയതിന്റെ വീഡിയോസ് കണ്ടവരായിരിക്കും എന്റെ മുമ്പിലുള്ളവർ. മഞ്ഞ് വാരി ഇങ്ങനെ ഇടുകയാണ് മൂപ്പത്തി. ചിലപ്പോ അത് ഈ നാട്ടുകാരെന്നെ ആവാൻ പറ്റും. എനിക്ക് വ്യക്തിപരമായി ആരോടും വിദ്വേഷമല്ല. 25 വർഷം മുന്നേ ഭർത്താവ് മരിച്ചിട്ട് ഏതെങ്കിലും മൂലക്കിരുന്നിട്ട് ദിക്റും സലാത്തും ചെല്ലുന്നതിന് പകരം നങ്ങങ്ങ് ദൂരെ മഞ്ഞ് പെയ്യുന്ന ഒരു നാട്ടിൽ പോയിട്ട് മഞ്ഞ് വാരിയിട്ട് ഫാത്തിമോ വാ ഖദീജോ വാ ഇതൊക്കെയാണ് ജീവിതം എന്നും പറഞ്ഞിട്ട്. ഇതാണ് പ്രശ്നം, ഇതാണ് പ്രശ്നം. നമ്മൾ ആലോചിച്ച് നോക്കുക, ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വിളങ്ങി തിളങ്ങി നിൽക്കുന്ന എല്ലാ പോഴത്തക്കാരും ഈ സമൂഹത്തിന്റെ പേര്.
പാവം ഉമ്മാനെ വളരെ മോശമായിട്ടാണ് ആ ഉസ്താദ് സംസാരിക്കുന്നത് കേട്ടോ. ആ ഉസ്താദ് പറയാണ്, 25 വർഷം മുമ്പ് ഭർത്താവ് മരിച്ച സ്ത്രീ ഒരു മൂലക്കലിരുന്ന് ദിക്റ് ചൊല്ലിയാൽ പോരെ, എന്തിനാണ് അവിടെയൊക്കെ പോയിട്ട് ഇങ്ങനെ എന്താ പറയുക മഞ്ഞൊക്കെ എടുത്ത് കളിച്ച് ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കണത് എന്നുള്ള രീതിയിൽ വളരെ മോശമായിട്ട് ഉമ്മാനെ സംസാരിച്ചു.
ഇതിലേറെ വലിയ സങ്കടം ഇതിനെ പ്രതികരിച്ചും ആൾക്കാർ സംസാരിച്ചിട്ടുണ്ട്, അനുകൂലിച്ചുകൊണ്ട് പ്രതികരിച്ചിട്ടുണ്ട്. അതായത് എഗെയിൻസ്റ്റും. ഈ എഗെയിൻസ്റ്റ് പറഞ്ഞ ആൾക്കാർക്ക് തീരെ അന്തല്ല എന്ന് ഞാൻ പറയുള്ളൂ. ഇവരൊക്കെ ഏത് നൂറ്റാണ്ട് ജീവിക്കേണ്ട ആൾക്കാരാണ്. ഈ സ്ത്രീ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഭാഷയിൽ ഭർത്താവ് മറ്റു സ്ത്രീകൾക്ക് സന്തോഷം പാടില്ല എന്നാണ് ഉദ്ദേശിച്ചത്. വീട്ടിലിങ്ങനെ ഇരിക്കണം എന്നാണ്, ഒരു മൂലയിൽ ഇരിക്കണം എന്നാണ് ഉദ്ദേശിച്ചത്. അവർക്ക് പുറത്തിറങ്ങാൻ പാടില്ല, ഒരു ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ പാടില്ല, ഒരു ആഘോഷത്തിലും ഇതാക്കാൻ പാടില്ല, അവർക്ക് ഒരു എൻജോയ്മെൻറ്റും പാടില്ല, ഓടി പോകാൻ പാടില്ല, അങ്ങനെ വീഡിയോ ചെയ്യാൻ പാടില്ല എന്നൊക്കെ ഉണ്ടോ? ഖുറാനിൽ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കാണിച്ചു തരണം ഞങ്ങൾക്ക്. പിന്നെ ഖുറാനിൽ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ. സ്ത്രീകളെ വളരെ മോശമായിട്ട് കാണിക്കുന്ന ഒരു മതം ഇസ്ലാം മാത്രമാണ്, ഇസ്ലാം മാത്രമാണ്. അത് നബിൻ്റെ കാലത്തൊക്കെ നബി കാണിച്ചിട്ടില്ല, പക്ഷെ ഈ ഉസ്താദന്മാർ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഞാൻ പറയാം, ഉസ്താദന്മാർ മതത്തിൻ്റെ പേരിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നു. പഠിക്കാൻ സമ്മതിക്കൂല, ജോലിക്ക് പോകാൻ സമ്മതിക്കൂല, അതുപോലെ തന്നെ സ്ത്രീകൾ അടുക്കളയിൽ നിൽക്കേണ്ടവരാണ്, ഭർത്താവിനെ ഇതാക്കേണ്ടതാണ്, അങ്ങനെ പല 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 കാര്യങ്ങൾ സ്ത്രീകളെ അടിച്ചമർത്താനുള്ള ഒരു മതമായിട്ടാണ് ഉസ്താദന്മാർ കാണുന്നത്. നബീൻ്റെ കാര്യം പറഞ്ഞിട്ടില്ല, ഉസ്താദന്മാരെ കാര്യമാണ് പറഞ്ഞത്. പല ഉസ്താദന്മാരും ചെയ്യുന്ന പരിപാടിയാണ്. പണ്ട് നമ്മുടെ നാട്ടിലൊക്കെ പ്രസംഗം ഉണ്ടാവും, ഈ വയലെന്നൊക്കെ പറയും. ഇതിൽ ഈ പെണ്ണുങ്ങളെ കുറ്റം മാത്രമേ ഇവർ പറയുള്ളൂ. പെണ്ണുങ്ങളങ്ങനെ, പെണ്ണുങ്ങളിങ്ങനെ, പെണ്ണുങ്ങൾ ഓരോന്ന് ചെയ്തു എന്ന് മാത്രമേ, ആണുങ്ങളെ കാര്യമൊന്നും പറയില്ല. പിന്നെ പറയുന്ന ആൾക്കാർ ആണുങ്ങളാണല്ലോ. സ്ത്രീകളെ വളരെ മോശമായിട്ട് കളിയാക്കുകയും അവരെ വളരെ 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 മോശമായിട്ട് സംസാരിക്കുകയും ചെയ്യുന്നത് ആരാണ്? ഈ ഉസ്താദന്മാരാണ്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങളെ മതത്തിൽ പറഞ്ഞിട്ടുണ്ടോ സ്ത്രീകളെങ്ങനെ മോശമായിട്ട് സംസാരിക്കാൻ? അല്ല, അതിനൊന്നും ഉത്തരം പറയണല്ലോ. അത് നിങ്ങൾക്ക് തെറ്റൊന്നുമില്ല അല്ലേ? സ്ത്രീകളെ വളരെ മോശമായിട്ട് സംസാരിക്കാനും കുറ്റം പറയണമൊന്നും തെറ്റില്ല. അതൊക്കെ നല്ല നല്ല കാര്യങ്ങൾ. അഞ്ചായി നിസ്കരിച്ചാൽ മതി, തൊപ്പിയും മറ്റേ വെള്ളിയും വെള്ളിയിട്ട് നടന്നാൽ മതി. അതുപോലെ തന്നെ എല്ലാം ഹറാമാണ്, എല്ലാം ഹറാമാണ്. ഈ യൂട്യൂബിൽ വന്നിട്ട് പ്രസംഗിച്ച് പൈസ വാങ്ങാനൊന്നും ഹറാമില്ല അല്ലേ? അതിനൊന്നും നിങ്ങൾക്ക് ഒരു ഹറാമുമില്ല അങ്ങനത്തെ പരിപാടിക്ക്. എന്താ പറയുക, നിങ്ങളെ മദ്രസയിലുള്ള പല പരിപാടികളും ഞാൻ പറയില്ല, വിളിച്ചറിഞ്ഞാൽ കുറച്ച് കൂടിപ്പോവും. മദ്രസ ചെയ്യുന്ന പരിപാടികളൊക്കെ അതും ആൺകുട്ടികളെ പീഡിപ്പിക്കുക, അതാണ് മദ്രസ നടക്കുന്ന പരിപാടി. അതിനൊന്നും തെറ്റൊന്നുമില്ല, അതൊക്കെ നല്ല കാര്യമാണ്. ഇവിടെ വിധവകളായിട്ടുള്ള സ്ത്രീകൾ എവിടെയെങ്കിലും പോയാലോ അല്ലെങ്കിൽ അവർക്ക് കുറച്ച് സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ ചെയ്താലോ അതാണ് കുറ്റം. ഇത്രയും വർഷം ഭർത്താവില്ലാതെ ജീവിച്ച സ്ത്രീയാണ്, വേറെ ഏതിൽ പറയിപ്പിച്ചിട്ടൊന്നുമില്ല. അവർ കുറച്ച് സന്തോഷം കണ്ടെത്തുന്നത് എന്താണ് തെറ്റുള്ളത്, അല്ലെങ്കിൽ എന്താണ് കുറ്റമുള്ളതെന്ന് പറഞ്ഞെന്നാണ്. എത്രയോ സ്ത്രീകൾ ഇവിടെ ഭർത്താവ് സ്ത്രീകൾക്ക് എവിടെ പോകാൻ പറ്റാതെ നിൽക്കുന്നുണ്ട്, പൈസ ഇല്ലാത്തതുകൊണ്ടും പല കാര്യങ്ങളുകൊണ്ടും. അവർ വീട്ടിൽ തന്നെ അടച്ചിടുകയാണ്, ഒരു സന്തോഷമില്ല അവർക്ക്. അവരുടെ ലൈഫ് ഇങ്ങനെ നശിച്ചു പോയ ആൾക്കാരാണ്. അപ്പോൾ ഒരു സ്ത്രീക്ക് ഇങ്ങനെ പോകാൻ പറ്റിയത് നല്ലൊരു കാര്യമല്ലേ? എത്രയോ ആളുകൾ ആഗ്രഹിക്കുന്ന കാര്യമാണ് ഇങ്ങനെയൊക്കെ യാത്ര ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ. ഒരു സന്തോഷം കണ്ടെത്തുന്നത് എന്താ തെറ്റെന്താ? എവിടെ അത് പറഞ്ഞ് തെറ്റായിട്ട് ഖുർആനിൽ എവിടെ പറഞ്ഞിട്ടുള്ളത്? അതൊന്ന് കാണിച്ചു തരും നിങ്ങൾ, തെളിവ് സഹിതം കാണിച്ചു തരണം. അതുകൊണ്ട് പറയുന്നെ സ്ത്രീകളെ ഇതാക്കാൻ വേണ്ടിയിട്ട് ഓരോരോ ഉസ്താദന്മാർ. നിങ്ങളെ വീട്ടിൽ നിങ്ങളെ പെണ്ണുങ്ങളെ നിങ്ങൾ അടച്ച് പൂട്ടിയിട്ടുണ്ടാകും, എവിടെയും പോകരുത്, എവിടെയും ഇതാക്കരുത്. അതുപോലെ നിങ്ങൾ മറ്റുള്ളവരെ ഇതാക്കരുത് കേട്ടോ, അത് നിങ്ങളതാണ്. അതിന് നിന്നുതരാൻ കുറച്ച് പെണ്ണുങ്ങളും ഉണ്ടാവും നിങ്ങൾക്ക്.
നാലെണ്ണം കെട്ടാനും അഞ്ചെണ്ണം കെട്ടാനും അഞ്ചും പത്തും കെട്ടിയിട്ടുള്ള കുറേ പെണ്ണുങ്ങളുണ്ടാവും. അല്ല, അതാണല്ലോ സിസ്റ്റം. 5ഉം 10ഉം 6 കെട്ടുക എന്ന സംഭവമാണല്ലോ ഉള്ളത്. അങ്ങനെ ഇത് വളരെ സങ്കടമുള്ള സംഭവം. അത് കണ്ടപ്പോൾ എനിക്ക് പ്രതികരിക്കണം തോന്നി. പിന്നെ ഞാൻ പേഴ്സണലി കുറച്ച് കാര്യം പറയാം. എൻ്റെ വീട്ടിലാണെങ്കിലും ഈ പറഞ്ഞ ഈ മതത്തിൻ്റെ, എൻ്റെ കുടുംബത്തിലാണ് ഈ മതത്തിൻ്റെ ഈ സംഭവം ഉള്ളതുകൊണ്ട് പല ഉസ്താദന്മാർ പറച്ചിലും കാര്യങ്ങളും കേട്ടിട്ട് സ്ത്രീകൾ അതുപോലെ നിൽക്കുകയാണ്. കാരണം എവിടെയും പോകാൻ സമ്മതിക്കൂല, ജോലിക്ക് പോകാൻ സമ്മതിക്കൂല, സ്ത്രീകൾ വെളിയിൽ പോകാൻ സമ്മതിക്കൂല, ഒരു സന്തോഷമുള്ള പരിപാടിയിൽ പങ്കെടുക്കാൻ സമ്മതിക്കൂല. ഇങ്ങനത്തെ കുറേ റെസ്ട്രിക്ഷൻസാണ് ഈ പണ്ഡിതന്മാർ മുന്നോട്ട് വെക്കുന്നത്. ഇത് കണ്ടിട്ടാണ് മറ്റുള്ള നമ്മളെ വീട്ടിലെ വാപ്പാരും വല്യപ്പാരൊക്കെ നിൽക്കുന്നത്. എൻ്റെ ഒരു വല്യപ്പ ഉണ്ടായിരുന്നു, ഉമ്മാൻ്റെ ഉപ്പയാണ് കേട്ടോ. അതായത് ഉമ്മാൻ്റെ ഉമ്മാൻ്റെ ഉപ്പ. മൂപ്പരിങ്ങനെയായിരുന്നു പണ്ട്. മൂപ്പരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊക്കെ പണ്ട്, ഞാൻ പറഞ്ഞു ഞാൻ ട്രാൻസ്മെനാണ്. തട്ടടാതെ ചെറിയ കുട്ടിയാണ്, ഒരു 8-7 വയസ്സേ ഉണ്ടാവുള്ളൂ, 8, 7, 9 വയസ്സേ ഉണ്ടാവുള്ളൂ. അന്ന് തട്ടടാതെ നടന്നു കഴിഞ്ഞാൽ മൂപ്പര് ചീത്ത പറയും. അതുപോലെ നമ്മളിടുന്ന ഡ്രസ്സുകൾ നോക്കിയിട്ട് ചീത്ത പറയും. ഈ 8-7 വയസ്സായ കുട്ടിക്ക് അല്ലെങ്കിൽ 9 വയസ്സായ കുട്ടിക്ക് ഇടുന്ന ഡ്രസ്സിനൊക്കെ ചീത്ത വേണ്ടത് എന്ത് കാര്യമുള്ളത്? ഇതൊക്കെയാണ് പറഞ്ഞത്. അത്രയും. പിന്നെ അങ്ങേര് ഉമ്മാൻ്റെ ഉമ്മാൻ്റെ ഉപ്പയാണ്, പോട്ടേന്ന് വെക്കാം. തലമുറ കുറേ ബാക്കിലോട്ടാണ്, എനിക്ക് പഴയ കാലമാണ്, സോറി പഴയ കാലഘട്ടത്തിലുള്ള ആളാണ്. അത് പോട്ടേക്കാം. ഈ ഉസ്താദ് എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ ഉള്ള ആളല്ലേ, മൂപ്പർക്ക് തീരെ വകതിരിവില്ലേ, വകതിരിവില്ലേ. ആ വല്യപ്പാനെപ്പോഴും ഓർമ്മയുണ്ട് എനിക്ക്. എന്തിന് ചീത്ത പറയും, എന്തിന് ഞങ്ങളെ ചീത്ത പറയും. 8-9 വയസ്സെ കുട്ടീനൊക്കെ ചീത്ത പറയാം, ഡ്രസ്സിൻ്റെ കാര്യം, തട്ടിട്ടില്ല, അത് ഇങ്ങനെ മുന്നോട്ട് നമ്മൾ വീണ്ടും മുന്നോട്ടൊന്ന് ഓടി നടക്കണമെന്ന് മൂപ്പർക്ക് ഇഷ്ടമല്ല. പെൺകുട്ടികൾ ബാക്കിൽ നിൽക്കണം. പെൺകുട്ടികൾ ഭയങ്കര, അത് ചെറിയതായാലും ഇനിയിപ്പോൾ ചെറുതായാലും പെറ്റ കുട്ടിയാണെങ്കിലും അങ്ങനെ തന്നെ, പെൺകുട്ടിയാണോ അങ്ങനെയാണ്, അതാണ് സിസ്റ്റം. ഇങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്, ഇപ്പോഴും ഉണ്ട് ഇങ്ങനത്തെ ആൾക്കാർ. ഇറ്റങ്ങളൊന്നും ഇപ്പോഴത്തെ കാലത്ത് ജീവിക്കേണ്ട ആൾക്കാരല്ല, അവരൊക്കെ ഏതോ പണ്ടത്തെ ആൾക്കാരാണ്, പണ്ട് ജീവിക്കേണ്ട ആൾക്കാരാണ്. ഇപ്പം ഞാനത് ആലോചിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് സംസാരിക്കണം തോന്നിയിട്ടോ. കാരണം ആ ഉമ്മാൻ്റെ മകള് പറയുന്ന ഒരു സംഭവമുണ്ട്. ആ മകള് ഭയങ്കര സങ്കടപ്പെട്ട ഒരു സംഭവം പറയുന്നുണ്ട്, ഞാൻ കേൾപ്പിച്ചു തരാം.
ഈ ഉമ്മാക്കൊരു എല്ലാരും കൂടുന്ന ഒരു വേദികൾ പോവാനോ അല്ലെങ്കിൽ ആരോട് സംസാരിക്കാനോ ഇടപഴകാനോ ഉമ്മാക്ക് പറ്റുന്നില്ല. ഇന്നലെ ഇവിടെ അടുത്ത് ഞങ്ങള് അടുത്തൊരു ബന്ധു മരണപ്പെട്ടിട്ട് ആ മരണപ്പെട്ട വീട്ടിൽ ഉമ്മാക്ക് പോകാൻ പറ്റുന്നില്ല. കാരണം ആടെയുള്ള ആളുകൾക്ക് അറിയേണ്ടത് മരിച്ച ആളുടെ കാര്യങ്ങളല്ല, എന്ത് ഉസ്താദ് ഇങ്ങനെ പറഞ്ഞല്ലോ, ഉസ്താദ് അങ്ങനെ പറഞ്ഞല്ലോ, ഇവരെന്താ അങ്ങനെ ചെയ്തത് എന്നുള്ളതാണ് അറിയേണ്ടത്. ആ ഒരു സമയത്ത് ഉമ്മ അനുഭവിച്ചത് നമുക്ക് പറഞ്ഞങ്ങനെ തരണ്ട എനിക്കറിയില്ല. ഉമ്മ കരയായിരുന്നു ഇവിടുന്ന്. കാരണം അത്രയും ഉമ്മ പ്രയാസത്തിലാണ് ഉണ്ടായത്. നമ്മളൊരു എന്തോ വലിയ എന്തോ തെറ്റ് ചെയ്തിട്ട് പിന്നെ അങ്ങനെ വന്നിട്ടുള്ള ഒരാളെ പോലെയാണ് കാണുന്നത്. ഉമ്മ ആകെ ചെയ്തത് ഒരു യാത്ര പോയി. ആ യാത്ര പോയ ആ സമയത്ത് ഉണ്ടായ സന്തോഷം. ഉമ്മാക്ക് ഇൻസ്റ്റഗ്രാമിനെ കുറിച്ചോ യൂട്യൂബിനെ കുറിച്ചോ ഒന്നും
ഇവർക്കിപ്പോൾ എവിടെയും പോകാൻ പറ്റുന്നില്ല. കല്യാണ വീട്ടിൽ അല്ല, മരിച്ച വീട്ടിൽ ചെന്നപ്പം അവിടെ ആളുകൾ ചോദിക്കുന്ന ഇതാണ് ഉസ്താദ് പറഞ്ഞ കാര്യം. ഇതൊരു വിഷമമാണ് ഇതൊക്കെ കേൾക്കുമ്പോൾ. അവർക്കിപ്പോൾ എവിടെ ചെന്നാലും ഈ ഇതല്ലേ ഉസ്താദ് പറഞ്ഞ കാര്യമല്ലേ ആൾക്കാർ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക.
എവിടെ ചെന്നാലും ഇത് വളരെ മോശമാട്ടോ. ഞാൻ പറയണത് എന്താ വെച്ചാൽ, ഇങ്ങനെ സ്ത്രീകൾക്കെതിരെ സംസാരിക്കണ ഉസ്താദന്മാരാണെങ്കിൽ അവർക്കെതിരെ കേസെടുക്കണം. ആരും ഇതുവരെ കേസെടുത്ത് ഞാൻ കണ്ടിട്ടില്ല. അല്ലാത്ത എല്ലാ സിനിമാ താരങ്ങൾക്കെതിരെയും അല്ലാത്ത കുറേ രാഷ്ട്രീയക്കാർക്കെതിരെയും അല്ലെങ്കിൽ എല്ലാ ആൾക്കാർക്കെതിരെയും കേസെടുക്കുന്നുണ്ട്. ഈ ഉസ്താദന്മാർക്കെതിരെ എന്തുകൊണ്ടാണ് സ്ത്രീകളങ്ങനെ ആക്ഷേപിക്കുന്നതിന് കേസെടുക്കാത്തതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കേസെടുക്കണം, ഓഫ് കോഴ്സ് കേസെടുത്ത് അകത്തിടണം. ഇനി ഇങ്ങനെ സംസാരിക്കാൻ പാടില്ല. സ്ത്രീകൾക്കെതിരെ ഇങ്ങനെ ആരും സംസാരിക്കാൻ പാടില്ല. ഉസ്താദന്മാരായാലും ആരാണെങ്കിലും ഇങ്ങനെ സംസാരിച്ചാൽ അവർക്കെതിരെ കേസ് പോകണം എന്നാണ് ഞാൻ പറയാറുള്ളത്. എൻ്റെ അഭിപ്രായം അതാണ്. ഈ വീഡിയോയിൽ സംസാരിക്കാൻ വന്നത് അതിനെക്കുറിച്ചാണ്. അതായത് ഇനി ഇങ്ങനെ പണ്ടത്തെ പോലെ ഇങ്ങനെ അതിങ്ങനെ സഹിച്ച് ക്ഷമിച്ച് ഇങ്ങനെ നിൽക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. നിയമം എല്ലാവർക്കും നിയമമാണ്. അതിന് ഉസ്താദായാലും തങ്ങളായാലും പള്ളിയിലെ അച്ഛനായാലും നമ്പൂതിരി ആയാലും ആരാണെങ്കിലും എല്ലാവർക്കും ഒരേ നിയമം തന്നെയാണ്. പിടിച്ചകത്തിടാം, കുറച്ചാലും കിടക്കട്ടെ അകത്ത്, അതേ പറയുള്ളൂ. അപ്പോൾ ഗൈസ്, അടുത്ത വീഡിയോ കാണാം. ബൈ.